Welcome to P S C Learn Plus. ഇന്നത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്യൂവിൽ അരുണിൻ്റെ സ്ഥാനം മുൻപിൽ നിന്ന് പതിനേഴാമതും പുറകിൽ നിന്ന് മുപ്പത്തി മൂന്നാമതും ആണ് എങ്കിൽ ആ ക്യൂവിൽ എത്ര പേരുണ്ട്? അപ്പോൾ നമ്മൾ ഒരു പണിയിൽ എന്ത് ചെയ്താൽ മതി? ഇത് തന്നിട്ടുള്ള രണ്ട് നമ്പറും കൂടി കൂട്ടുക, എന്നിട്ട് അതിൽ നിന്ന് ഒരു ഒന്ന് കുറയ്ക്കുക. ഒരു ക്യൂവിൽ അരുണിൻ്റെ സ്ഥാനം മുൻപിൽ നിന്ന് പതിനേഴാമതും പിൻപിൽ നിന്ന് എത്രാമതാ പറഞ്ഞത്? മുപ്പത്തി മൂന്നാമതുമാണ്. അപ്പോൾ ഒരാളെ സ്ഥാനമാണ് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ക്യൂവിൽ എത്ര ആളുണ്ടെന്ന് കാണാൻ എന്ത് ചെയ്താൽ മതി? പതിനേഴും മുപ്പത്തി മൂന്നും കൂടി കൂട്ടിയിട്ട് അതിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മതി. ഓക്കെ, പതിനേഴ് പ്ലസ് മുപ്പത്തി മൂന്ന് മൈനസ് ഒന്ന്. പതിനേഴും മുപ്പത്തി മൂന്നും കൂട്ടിയാൽ എത്രയാണ്? അൻപത്. അൻപതിൽ നിന്ന് ഒരു ഒന്ന് കുറച്ചാൽ എത്രയാണ്? നാൽപ്പത്തി ഒമ്പത്. അപ്പോൾ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ ബി നാൽപ്പത്തൊമ്പത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.